അപ്പോൾ ബിഗ് ബോസിന് ഇനി അറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിന്റെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണം. അപ്പോൾ അതിനൊരു ടാസ്ക് വഴി ബിഗ് ബോസ് വളരെ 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 നമ്മൾ വി- വിചാരിക്കുന്ന എക്സ്ട്രീമാണ്. അപ്പോൾ എന്നിൽ നിന്ന് എന്തൊക്കെ കിട്ടാണ്ടോ അതെല്ലാം ബിഗ് ബോസ് എടുക്കും. അപ്പോൾ അതിനുവേണ്ടി ബിഗ് ബോസിന് അടുത്ത് വേണ്ടത് അശ്വിന്റെ ബോയ് ഫ്രണ്ട് ആരാണെന്ന് അറിയണം, അശ്വിൻ എങ്ങനെ ബോയ് ഫ്രണ്ട് കിട്ടും. പക്ഷേ അതിനുവേണ്ടി ടാസ്ക് കൊടുത്തു. ഫസ്റ്റ് പ്രണയത്തെക്കുറിച്ച് പറയുക എന്നുള്ള ടാസ്ക് അന്ന് വൈകുന്നേരം പെട്ടെന്നൊരു പൊട്ടി മുളച്ചു അവിടെ. ഓക്കെ, പക്ഷെ അവർക്ക് വേണ്ട മെയിൻ ആയിട്ടുള്ള ഫോക്കസ് തന്നെയാണ്. ബാക്കി ആരുടെ ഫസ്റ്റ് ലവ് സ്റ്റോറി അല്ല വേണ്ടത്. എന്നെ ഇന്ന് ആ ആരാണ് ബോയ് എന്നുള്ള അറിയണം. അന്ന് വൈകുന്നേരം നിർത്തി ഞാൻ കുറേ തവണ ആലോചിച്ചു, ഇത് പുറത്ത് പറഞ്ഞാൽ എന്തായാലും ലീക്കാവും. പക്ഷെ എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു ബോയ് ആയിരുന്നു പറഞ്ഞു. അപ്പോൾ എല്ലാവരും അറിഞ്ഞു, ബാക്കിയുള്ള എല്ലാവരും അറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ട് വീണ്ടും എടുത്ത് ചോദിക്കുന്നുണ്ട്, അശ്വിൻ ആദ്യം ഒരു ഒരു പൂജാരി ഇട്ടായിരുന്നല്ലോ പ്രണയം. അപ്പോൾ വീണ്ടും ആൾക്കാരിലേക്ക് ഒന്നും കൂടെ എക്സ്പോഷർ ആവാൻ കാര്യമായി. അപ്പോഴത്തേക്കും പിന്നെ ഓപ്പൺലി പറഞ്ഞു. പിന്നെ എനിക്ക് മനസ്സിലായി ഒരുപാട് നെഗറ്റീവ് പുറത്ത് വരുന്നെങ്കിൽ നല്ലപോലെ അറിയായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ ആലോചിച്ചത് പറഞ്ഞത് വളരെ ശരിയായിരുന്നു എനിക്ക് തോന്നി. എ- വന്നപ്പോൾ ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ആലോചിക്കുന്നത് ഇപ്പം ഞാൻ എനിക്ക് ഞാനായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്. സോ ആ ഒരു ഗേ എന്ന് വെച്ചാൽ ഞാൻ പറയാം I A gay, so what എന്ന് ചോദിക്കാനുള്ള ഒരു ഒരു തന്റെ ഇടം വന്നോണ്ടെന്ന് ഇപ്പം വിശ്വസിക്കുന്നു.